മണ്ഡലകാല തീർത്ഥാടനത്തിനായി ശബരിമല ക്ഷേത്രം ഇന്ന് തുറക്കുന്നു. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് തന്ത്രി കണ്ഠരര് രാജീവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിക്കും. വെള്ളിയാഴ്ച പ്രത്യേക പൂജകളില്ല. ദീപാരാധനയ്ക്ക് ശേഷം പുതിയ ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരുടെ അവരോധിക്കൽ ചടങ്ങ് സോപാനത്ത് നടക്കും. നാളെയാണ് മണ്ഡലകാല തീർത്ഥാടനത്തിന് തുടക്കമാവുക. ഇന്ന് വൈകിട്ട് അഞ്ചിന് നട തുറക്കും. തന്ത്രിമാരായ കണ്ഠരര് രാജീവര്, കണ്ഠരര് ബ്രഹ്മദത്തൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി പി എൻ മഹേഷാണ് നട തുറക്കുക. മാളികപ്പുറം മേൽശാന്തി പി എം മുരളിക്ക് താക്കോലും ഭസ്മവും നൽകി യാത്രയാക്കിയ ശേഷം പതിനെട്ടാം പടിയിറങ്ങി ആഴി തെളിക്കും. നിയുക്ത മേൽശാന്തിമാരാണ് ആദ്യം പടി കയറുന്നത്. ആഴി ജ്വലിപ്പിച്ച ശേഷം നിലവിലെ മേൽശാന്തി നിയുക്ത ശബരിമല മേൽശാന്തി എസ് അരുൺ നമ്പൂതിരി, നിയുക്ത മാളികപ്പുറം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരി എന്നിവരെ കൈപിടിച്ച് പതിനെട്ടാം പടിയിലേക്ക് ആനയിക്കും. പമ്പയിൽ നിന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ ഭക്തരെ മല ചവിട്ടാൻ അനുവദിക്കും. ശേഷം ഇരുമുടി കെട്ടുമേന്തി പതിനെട്ടാം പടി കയറി വരുന്ന ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരായ എസ് അരുൺ നമ്പൂതിരിയെയും മാളികപ്പുറം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരിയെയും നിലവിലെ മേൽശാന്തി പതിനെട്ടാം പടിക്ക് മുന്നിലായി സ്വീകരിച്ച് ശബരീശ സന്നിധിയിലേക്ക് ആനയിക്കും. സോപാനത്തിന് മുന്നിലായി നടക്കുന്ന ചടങ്ങിൽ വെച്ച് ക്ഷേത്രതന്ത്രി പുതിയ മേൽശാന്തിയെ കലശാഭിഷേകം ചെയ്യും. അതിനുശേഷം ശ്രീകോവിലിനുള്ളിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോയി അയ്യപ്പന്റെ മൂലമന്ത്രം മേൽശാന്തിയുടെ കാതുകളിൽ ഓതിക്കൊടുക്കും. പിന്നീട് മാളികപ്പുറം ക്ഷേത്രത്തിൽ വെച്ച് മാളികപ്പുറം മേൽശാന്തി അവരോധിക്കലാണ് അടുത്ത പ്രധാനപ്പെട്ട ചടങ്ങ്. എസ് അരുൺ നമ്പൂതിരിയും മാളികപ്പുറം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരിയും പുതിയ തീർത്ഥാടന കാലം ആരംഭിക്കുന്ന വൃശ്ചികം ഒന്ന്, അതായത് നവംബർ പതിനാറ് മുതൽ ശബരിമലയിലെയും സന്നിധാനത്തെയും പുറപ്പെടാ ശാന്തിമാരാകും. അതിനിടെ ഒരു വർഷത്തെ പൂജാതി കർമ്മങ്ങൾ പൂർത്തിയാക്കി നിലവിലുള്ള ശബരിമല മാളികപ്പുറം മേൽശാന്തിമാർ പതിനഞ്ചിന് രാത്രിയോടെ ശബരീശന് യാത്രാവന്ദനം നൽകി വീടുകളിലേക്ക് മടങ്ങും. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നു മുതൽ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പ്രവേശനം അനുവദിക്കും. വൈകിട്ട് ആറിന് പുതിയ മേൽശാന്തിമാരായ അരുൺകുമാർ നമ്പൂതിരി, വാസുദേവൻ നമ്പൂതിരി എന്നിവരുടെ സ്ഥാനാരോഹണം നടക്കും. ദിവസവും പുലർച്ചെ മൂന്നിന് നട തുറക്കും. ഉച്ചയ്ക്ക് ഒന്നിന് അടയ്ക്കും. വൈകിട്ട് മൂന്നിന് വീണ്ടും തുറക്കും. രാത്രി പതിനൊന്ന് വരെയാണ് ദർശനം. മറ്റൊരു മണ്ഡലകാലത്തിന് വിപുലമായ സംവിധാനങ്ങൾ ആരോഗ്യവകുപ്പ് സജ്ജമാക്കി എന്ന് മന്ത്രി വീണ ജോർജ് അറിയിക്കുന്നു. ആരോഗ്യവകുപ്പിലെ മെഡിക്കൽ കോളേജുകളിലെയും ഡോക്ടർമാരെ കൂടാതെ വിദഗ്ധ സന്നദ്ധ ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്. എല്ലാ പ്രധാന ശബരിമല പാതകളിലും ആരോഗ്യവകുപ്പിന്റെ സേവനം ലഭ്യമാണ്. എല്ലാവരും ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം. പമ്പയിലെ കൺട്രോൾ സെന്റർ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കും. ആരോഗ്യ പ്രവർത്തകരുടെയും വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുന്നവരുടെയും സേവനം ഇവിടെ ഉറപ്പാക്കിയിട്ടുണ്ട്. മലകയറ്റത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നെങ്കിൽ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടണം. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ വിവിധ ഭാഷകളിൽ അവബോധം ശക്തമാക്കിയിട്ടുള്ളതായും മന്ത്രി വ്യക്തമാക്കി. ശബരിമല തീർത്ഥാടന വേളയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിലവിൽ വിവിധ രോഗങ്ങൾക്കായി ചികിത്സയിൽ ഇരിക്കുന്നവർ ദർശനത്തിനായി എത്തുമ്പോൾ ചികിത്സാ രേഖകളും കഴിക്കുന്ന മരുന്നുകളും കൈവശം കരുതേണ്ടതാണ്. സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകൾ വ്രതകാലത്ത് നിർത്തരുത്. മല കയറുമ്പോൾ ഉണ്ടാകാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനായി ദർശനത്തിന് എത്തുന്നതിന് ദിവസങ്ങൾക്ക് മുൻപേ നടത്തം ഉൾപ്പെടെയുള്ള ലഘു വ്യായാമങ്ങൾ ചെയ്തു തുടങ്ങേണ്ടതാണ്. സാവധാനം മല കയറുക, ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കുക. മല കയറുന്നതിനിടയിൽ ക്ഷീണം, തളർച്ച, നെഞ്ചുവേദന, ശ്വാസതടസ്സം എന്നിവ ഉണ്ടായാൽ മല കയറുന്നത് നിർത്തി എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക. Zero four seven three five two zero three two three two എന്ന നമ്പറിൽ അടിയന്തര സഹായത്തിന് വിളിക്കാവുന്നതാണ്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക.
പഴങ്ങൾ നന്നായി കഴുകിയതിനു ശേഷം മാത്രം കഴിക്കുക. ആ, പഴകിയതോ തുറന്നു വെച്ചതോ ആയ ആഹാരം കഴിക്കരുത്. മലമൂത്ര വിസർജനം തുറസായ സ്ഥലങ്ങളിൽ നടത്തരുത്. ശൗചാലയങ്ങൾ ഉപയോഗിക്കുക. അതിനുശേഷം കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക. മാലിന്യങ്ങൾ വലിച്ചെറിയരുത്. അവ വേസ്റ്റ് ബിന്നിൽ മാത്രം നിക്ഷേപിക്കുക. പാമ്പ് കടിയേറ്റാൽ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക. പാമ്പ് വിഷത്തിനെതിരെയുള്ള മരുന്ന് ലഭ്യമാണ്. ന്യൂസ് ഡെസ്ക് Karma News.